എല്ലാവർക്കും നമസ്കാരം.
എവിടെ പോവാ? എവിടെ വന്നതാ?
ആശുപത്രി.
ഞങ്ങളെ ഇവിടെ ഹോമിയോപ്പതി ഡോക്ടറെ കാണാൻ വേണ്ടി വന്നാണേ. ദേവൂട്ടിയെ കാണിച്ച് ഇന്നലെ വന്നപ്പോൾ ഡോക്ടർ ഇല്ലായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ വന്ന് മരുന്നൊക്കെ മേടിച്ചു. ഞങ്ങളിത് അവിടെ നിന്ന് ഇറങ്ങുക. ഇറങ്ങിയിട്ട് ഇനി ദേവൂട്ടിക്ക് ഇന്നൊരു സിനിമ കാണിക്കാന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ സിനിമ കാണണം. എന്താ ഞങ്ങൾക്ക് എന്താ സിനിമ കണ്ടൂടെ? എന്താ കണ്ടൂടെ? കണ്ടൂടെങ്കിൽ പറയണം കേട്ടോ. ഞങ്ങൾക്കത് വിലക്കുണ്ടോന്നൊന്ന് പറയണം.
അതും പറയണം കേട്ടോ.
അപ്പം ഞങ്ങൾ വന്നത് ഡോക്ടർ എന്താ ദേവുതോണ്ടങ്ങ് നടന്നു പോവുക. അപ്പം ഞങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെ നടന്നിട്ട് അപ്പുറത്ത് പോയി ഓട്ടോ വിളിച്ച് നമ്മൾ എന്തായിരുന്നു സിനിമയ്ക്ക് എവിടെയാ പോകുന്നതെന്ന് പറയൂല.
നല്ല മണം, നല്ല മണം.
നല്ല ഈ പിന്നെ ഉള്ളിവട പൊരിക്കുന്ന മണം, നല്ല മണമെന്നും പറഞ്ഞ് വരുമോ ദൈവം, നല്ല മണം. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവരും സുഖമായിരിക്കുന്നോ? ദൈവത്തിന്റെ പോക്ക് കാണണോ? ടങ്കടണ്ടക്കണ്ടേ.
എല്ലാവർക്കും നമസ്കാരം.
അയ്യോ അയ്യോ, നേരത്തെ പറഞ്ഞോ, നേരത്തെ പറഞ്ഞോ, അതിന്റെ ബാലൻസ് നമുക്കറിയില്ലായിരുന്നു. ചമ്മിപ്പോയി.
അഞ്ചാണോ? അഞ്ചാണ്, അഞ്ചാണ്, അഞ്ചാണ്.
ആ ഇതഞ്ച്. ഞങ്ങളിപ്പോൾ എവിടെ എത്തിയതറിയോ? എവിടെ എത്തി? ഇതോ? ഇത് ലുലു ആണോ? അല്ല, ഇതെവിടെയായിരുന്നു? ഞങ്ങളിപ്പോൾ എവിടെ എത്തിയതറിയോ? നല്ല ഭംഗിയില്ലേ? അങ്ങനെ ഞങ്ങൾ ഇവിടെ ഇതെവിടെ എത്തിയ? കുറേ എവിടെ എത്തി എവിടെ എത്തിയെന്നും ഒന്നും പറയില്ല, ഞങ്ങൾ രഹസ്യമാണ്. അപ്പോൾ ദൈവന് വിശക്കുന്ന തന്നെ ഷവർമ്മ കഴിക്കുന്ന. എന്നിട്ട് ഞങ്ങൾ സിനിമ കാണണം അല്ലേ ദൈവം? ആ സിനിമ കണ്ടിട്ട് ഏത് സിനിമയാണ് നമ്മൾ പറയാം അല്ലേ? അപ്പം ഞങ്ങളിവിടെ ഞാനൊരു ഷവർമ്മ കഴിക്കുന്നു, ദൈവം ബിരിയാണി കഴിച്ചു, എന്നിട്ട് ഒരു ഷവർമ്മയും കൂടെ കഴിക്കുന്നു.
ദിലീപ്
ഹാഫ് ബിരിയാണി കേട്ടോ മേടിച്ചേ. അങ്ങനെ ഞങ്ങൾ കഴിച്ചിട്ട് ഞങ്ങൾ ഏത് സിനിമയ്ക്കാണ് പോകുന്നതെന്ന് പറയാവേ.
ദിലീപ് പ്രാർത്ഥിച്ചിട്ട് കണ്ണ് അടിച്ചിട്ട് പോവില്ലേ ബസ്സിലെ, മറ്റേ കോടുന്ന സാധനമില്ലേ, അത് വെച്ചിട്ട് ആ ബാഗ് ഇട്ട് കൊണ്ട് നടക്കുക. ആ പെണ്ണ്
നേരത്തെ അവിടുന്ന് എന്തോ പറഞ്ഞു തുടങ്ങിയതും ഫോണ് കട്ടായി പോയി. അതിൻ്റെ ബാക്കിയാണ് ഇവിടെ പറയുന്നത്. എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. എല്ലാവരും മനസ്സിലായ പോലെ ഇരുന്നോ? ഒന്നും മനസ്സിലായില്ലെങ്കിലും.
കാല് വെച്ചാനെ അത് ദിലീപ് തട്ടിയിട്ട് വീണത് എന്തായാലും എന്തോ ചില്ലില് മുഖത്ത് വീണു.
എൻ്റെ ദൈവം, മതി മതി മതി. ഏതാ സിനിമ കാണുന്നതെന്ന് പറയാം കേട്ടോ.
അപ്പോൾ ഞങ്ങൾ സിനിമയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. സിനിമയുടെ പേര് സൂക്ഷ്മ പ്രിയദർശിനി. നമ്മുടെ നസ്രിയയുടെ പടം. ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ കുഴപ്പമില്ല, അത്രേ പറയുള്ളൂ. അല്ലാതെ സൂപ്പർ ഭയങ്കര പടമെന്ന് പറയാൻ അതിൽ കോമഡി കുറവായിരുന്നു. നമ്മളതിലെ നായകനെ കാണുമ്പം, പ്രത്യേകിച്ച് നസ്രിയും അവർ രണ്ടുപേരും ജോഡി കാണുമ്പോഴായിരിക്കും ഭയങ്കര കോമഡി ആയിരിക്കുന്നു. പക്ഷെ കോമഡി ഒന്നും ഇല്ലായിരുന്നു.
കൊള്ളായിരുന്നു, കുഴപ്പമില്ല.
ഏ?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു, കുഴപ്പമില്ല അല്ലേ? ചിരിക്കാനൊന്നും ഒരുപാടൊന്നും ഇല്ലായിരുന്നല്ലോ.
ഉണ്ട്.
അയ്യേ.
ആ മുഖം ഞാൻ പിടിച്ച് വലിക്കുന്നില്ലേ?
ഏ?
മുഖം നിന്റെ മുഖം കണ്ടിട്ട് വലിച്ച് കീറാൻ തോന്നൂലേ?
അയ്യോ, ആ ഡയലോഗിനാണോ? ഒരു ഡയലോഗ് കേട്ടിട്ട് ദൈവം ഭയങ്കര ചിരിയായിരുന്നു അവിടെ കിടന്നിട്ട്. അതായി പറഞ്ഞ, അതാ കോമഡി. പിന്നെ നിങ്ങളൊക്കെ കണ്ടിട്ട് അഭിപ്രായം പറയാ. പിന്നെ ഇന്ന് നമ്മൾ പോയിട്ട് മെഡിസിനൊക്കെ വാങ്ങിച്ചില്ലേ ദേവസേ? ഹോമിയോപ്പതിയാണ് കാണിക്കുന്നത്. അപ്പോൾ വേറെ ഒന്നുമില്ല, എല്ലാവർക്കും good night.
Night.
Bye.
അപ്പൊ ബൈ.